കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയിലെ കലുങ്കുകളുടെ നിർമ്മാണം വൈകുന്നതോടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നു. സ്കൂൾ കവലയിലും നെരിയമ്പാറയിലുമാണ് കലുങ്ക് നിർമ്മാണം വലിയ ഗതാഗത സ്തംഭനത്തിന് കാരണമാകുന്നത്.
കട്ടപ്പന നെരിയമ്പാറ റീച്ചിലെ B M B C tarring ഉൾപ്പെടെ പൂർത്തിയായെങ്കിലും കലുങ്ക് നിർമ്മാണം പാതിവഴിയിൽ നിർത്തിയിട്ടതാണ് ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നത്. സ്കൂൾ കവലയിലും നെരിയമ്പാറ പ്ലാമൂട് ജംഗ്ഷനിലുമാണ് കലുങ്ക് നിർമ്മാണത്തിന്റെ പേരിൽ വൺ വേ ആയി ട്രാഫിക് നിയന്ത്രിച്ചിരിക്കുന്നത്. idukki കവലയിൽ നിന്നും സെന്റ് ജോൺസ് ആശുപത്രി റോഡ് വഴിയും വാഹനങ്ങളെത്തുന്ന സ്കൂൾ കവലയിലാണ് മണിക്കൂറോളം ഗതാഗതം നിശ്ചലമായിരിക്കുന്നത്.
കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇവിടെ മലയോര ഹൈവേയുടെ പ- പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം പ്ലാമൂട്ടിലും ഇവിടെ സ്കൂൾ കവലയിലുമായിട്ട് ഭയങ്കര ഗതാഗത കുരുക്കാണ്. അതിനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം ഈ രണ്ടിടത്ത് മാത്രമേ ഈ ബേസിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. എന്നാ താഴേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ദിവസമാണ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് വിട്ടത്. ഇവിടെയാണെങ്കിൽ ഇത് ഇവർക്ക് തോന്നുമ്പോഴാണ് ഇവർ ഇത് പണി തീർക്കുന്നത്. അതെന്താന്ന് വെച്ചാൽ ബാക്കി എല്ലായിടത്തും പണി തീർന്നു വരുന്നുണ്ട്, ഇവിടെ മാത്രം പണി തീരുന്നില്ല. ഇത് കട്ടപ്പനയെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടപ്പനയിലെ പൊതുജനങ്ങൾ ഇപ്പോൾ ജോലി കഴിഞ്ഞ് വരുന്ന സമയമാണ് ഈ വൈകുന്നേര സമയങ്ങളൊക്കെ. ഈ സമയത്ത് ഭയങ്കര അതിശക്തമായ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, അതിശക്തമായ ഗതാഗത കുരുക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്.
idukki കവല നെരിയമ്പാറ റീച്ചിലെ മറ്റ് കലുങ്കുകളുടെ നിർമ്മാണം പൂർത്തിയായതാണ്. എന്നാൽ എസ്റ്റിമേറ്റിലെ പിഴവ് മൂലം സ്കൂൾ കവല, പ്ലാമൂട് ജംഗ്ഷൻ എന്നിവിടങ്ങളിലെ കലുങ്കുകൾ ഉൾപ്പെട്ടിരുന്നില്ല. ഇതാണ് നിലവിലെ സാങ്കേതിക തടസ്സമെന്നാണ് സൂചന. നിർമ്മാണം പാതി വഴിയിൽ നിർത്തിവെച്ചതോടെ പൊതുജനങ്ങളാണ് ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. സ്കൂൾ കവലയിൽ വാട്ടർ അതോറിറ്റിയുടെ പ്രവർത്തികൾ നടക്കുന്നുണ്ടെങ്കിലും ട്രാഫിക് നിയന്ത്രിക്കുവാൻ ജീവനക്കാരെ ഏർപ്പെടുത്താത്തതാണ് ഇപ്പോഴത്തെ ഗതാഗതക്കുരുക്കിന് കാരണം. Idukki vision news, Kattappana.